ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. പിന്നെ എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടി ഞാനിവിടെ ഉഴുന്ന് വട പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. സാധാരണ എല്ലാവർക്കും ഫെയിലായി പോകുന്ന ഒരു റെസിപ്പിയാണ് ഉഴുന്ന് വട. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ കാൽ കിലോ മുഴുവനായിട്ടുള്ള ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകി രാത്രി തന്നെ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഉഴുന്ന് നന്നായിട്ട് കുതിർന്ന് വന്നാൽ നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് ഉണ്ടാക്കാനും പറ്റും. നിങ്ങൾ വൈകുന്നേരമാണ് ഉഴുന്നുവട ഉണ്ടാക്കുന്നതെങ്കിൽ രാവിലെ തന്നെ ഉഴുന്ന് കഴുകിയതിന് ശേഷം കുതിരാൻ വെക്കുക. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഉഴുന്ന് ഒരു അരിപ്പയിൽ വെള്ളം വാലാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അതിനു വേണ്ടി മിക്സിയുടെ വലിയ ജാറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ കുഞ്ഞു ജാറിൽ അരച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. കാൽ കിലോ ഉഴുന്ന് ഞാനിവിടെ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഞാൻ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടും അരച്ച് കഴിഞ്ഞ് ബാക്കിയുള്ള വെള്ളം എത്രയാണെന്ന് പറഞ്ഞുതരാം. ദാ ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ എനിക്ക് ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്താൽ നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ മുഴുവൻ ഉഴുന്നും അരച്ചെടുക്കാൻ വേണ്ടി ഞാനിവിടെ മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ഉഴുന്നുവട ഉണ്ടാക്കുന്ന ആൾക്കാർ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് അരക്കണ്ട. ഏകദേശം അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് തന്നെ അരച്ചെടുക്കണം. ആവശ്യമാണെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ സ്പൂണ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു പരുവത്തിൽ ചുട്ടെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നിയാൽ ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ഒന്നേ കാൽ ടീസ്പൂൺ ഉപ്പും മുളക് ചതച്ചതും ഇട്ടുകൊടുത്തു. ഒരു അഞ്ച് വറ്റൽ മുളകും ഒരു ടീസ്പൂൺ പെപ്പർ, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഇത്രയും കൂടി മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് ഇട്ടുകൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തു. പിന്നെ ഞാൻ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തു. ഒരു ആറേഴ് മിനിറ്റെങ്കിലും ബീറ്റ് ചെയ്തെടുക്കണം. അപ്പം നന്നായിട്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് മാവ് കിട്ടും. ഇനി കയ്യിൽ അല്പം വെള്ളം തടവിയതിന് ശേഷം ഇതാ ഇതേപോലെ ഒന്ന് ഓൾസിട്ട് കൊടുക്കണം. രണ്ട് കൈയും നല്ലപോലെ നനച്ചെടുക്കണം. ഇതാ വീഡിയോയിൽ കാണുന്ന രീതി ശ്രദ്ധിക്കുക. ഇനി തിളച്ച എണ്ണയിലേക്ക് ഇതിട്ട് നമുക്ക് വറുത്തെടുക്കാം. രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ടതിന് ശേഷം ഒരു ഗോൾഡ് കളർ ആവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കണം. ഒരു മൂന്നാല് പ്രാവശ്യം തിരിച്ച് മറിച്ചിട്ടാൽ ഇതിൻ്റെ മുകൾ ഭാഗം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായിട്ട് കിട്ടും. ഇനി അരക്കുമ്പോൾ അല്പം ലൂസായി പോയാൽ ഞാൻ പച്ചരിടുന്ന കാര്യം പറഞ്ഞു. കാൽ കിലോ ഉഴുന്നിന് രണ്ട് ടേബിൾ സ്പൂൺ പച്ചരിപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടുതൽ ഇട്ട് കൊടുത്താൽ നല്ല ഹാർഡായി പോകും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ പറയുന്ന ഓരോ പോയിന്റും നന്നായിട്ട് ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രം വട ഉണ്ടാക്കാൻ നോക്കാം.
അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം പോയിന്റ് വണ്ണ്, നന്നായിട്ട് ഉഴുന്ന് സോഫ്റ്റ് ആകുന്ന പോലെ കുതിർത്തെടുക്കണം. പിന്നെ അരച്ചെടുക്കുന്ന സമയം നല്ല നൈസായിട്ട് അരച്ചെടുക്കണം. എനിക്കിവിടെ മുക്കാൽ കപ്പ് വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ അരക്കപ്പ് ചേർത്ത് ഒഴിച്ചു കൊടുക്കണം. ആവശ്യമാണെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പിന്നീട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. പിന്നെ മൂന്നാമത്തെ പോയിന്റ്, കൈ രണ്ടും നന്നായിട്ട് നനച്ചതിന് ശേഷം മാത്രം മാവിൽ ഓൾസിട്ട് ചുട്ടെടുത്താൽ മതി. നാലാമത്തെ പോയിന്റ്, നല്ല പോലെ തിളക്കുന്ന എണ്ണയിലേക്കായിരിക്കണം ഈ വട ഇട്ട് കൊടുക്കേണ്ടത്. ആദ്യത്തെ ഭാഗം തിരിച്ചിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ മീഡിയം തീയിലേക്ക് കൊണ്ടുവരാം. ഞാനിവിടെ ഒരു സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതേപോലെ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉണക്കമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബാറ്റർ എത്രത്തോളം നന്നായിട്ട് ബീറ്റ് ചെയ്യുന്നുവോ അത്രത്തോളം ഇതിൻ്റെ അകം സോഫ്റ്റ് ആയിരിക്കും. ആ ഒരു കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഞാൻ മുഴുവനും ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനിയും കാണാം. Bye bye.